ഫയർമാൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കട്ട് ഓഫ് വന്നിരിക്കുന്നത് 57.33 മാർക്കാണ്. അപ്പോൾ ഈ ഒരു എക്സാം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ എക്സാമിൻ്റെ രീതിയുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതെന്താന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടിട്ട് വരാം. 5 മാസം മുമ്പ് ചെയ്ത വീഡിയോ ആണ്. ഒന്ന് ജസ്റ്റ് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ ഒരാൾ വന്നിട്ട് കമൻറ്റ് ചെയ്തു, ദൈവത്തെ ഓർത്ത് നിങ്ങൾ കട്ട് ഓഫ് പ്രഡിക്ഷൻ പറയരുതെന്ന്. സത്യം പറഞ്ഞാൽ കട്ട് ഓഫ് പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു വിഡ്ഢി പരിപാടി തന്നെയാണ്. പക്ഷേ ആളുകൾക്ക് കൂടുതലും അറിയേണ്ടത് ആ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അത് പറയാതിരിക്കാൻ ശരിയല്ലല്ലോ. ഈ ഒരു ഫയർമാൻ്റെ എക്സാമിന് എനിക്ക് മനസ്സിലാക്കിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് പോയ ഒരു വ്യക്തിക്ക് 60-65 മാർക്ക് മേടിക്കാൻ പറ്റിയിട്ടുണ്ട്. 60+ മാർക്ക്, അതായത് 65 റേഞ്ചിൽ മാർക്ക് മേടിക്കാൻ അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ച സ്പെഷ്യൽ ടോപ്പിക് നോക്കിയ ഒരു വ്യക്തിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എനിക്ക് തോന്നുന്നത്. അപ്പം കഴിഞ്ഞ വർഷത്തെ പോലെ ആളുകളെ ഉൾപ്പെടുത്തുവാണെങ്കിൽ ഏകദേശം കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ളത് ഒരു 55 to 60-ന് അടുത്തായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. 55 to 60-ന് അടുത്തായിരിക്കും കട്ട് ഓഫ് വരാൻ ചാൻസ് ഉള്ളത്. ഒരു 70+ മാർക്കുള്ളവർക്കൊക്കെ ജോലി ഷുവറാണ്. ഇനി ഏകദേശം കഴിഞ്ഞ വർഷത്തെ അത്രയും ആൾക്കാരെയൊക്കെ ഉൾപ്പെടുത്തുവാണെങ്കിൽ 55-60 റേഞ്ചിലൊക്കെ വരും. ഒരു കൂടുതൽ ആൾക്കാരും അത്യാവശ്യം പഠിച്ചിട്ട് പോയ ആൾക്കാർ സ്കോർ ചെയ്തേക്കുന്ന മാർക്ക് റേഞ്ച് 60-65 ആണ്. പുതിയ ആൾക്കാർക്ക് പോലും എനിക്ക് തോന്നുന്നു ഒരു 50+, 50-നടുത്ത്, 50 55 വരെ, 50 to 55 വരെ റേഞ്ചിലൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാവരും സ്കോർ ചെയ്തിട്ടുണ്ട്. ഈ 55-ന് മുകളിലോട്ടാണ് ഒരു ഇച്ചിരി സ്കോറിങ് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കുന്നത്. നല്ല രീതിയിൽ നെഗറ്റീവ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലായത് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. എന്നിരുന്നാലും ഒരു എക്സാം എഴുതിയ വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം നമ്മൾ പറയുന്നത്, അപ്പം ആ ഒരു കമൻ്റ് ഉള്ള ആ കമൻറ്റ് അങ്ങനെ ഇട്ടത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്.
നിങ്ങൾ വീഡിയോ കണ്ടു കാണുമായിരിക്കും. 5 മാസം മുമ്പിട്ട വീഡിയോ ആണ്. ഏകദേശം കാര്യങ്ങൾ അതേപോലെയൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് 57.33 ആണ്. മെയിൻ ലിസ്റ്റിൽ ആകെ 1510 പേരാണ്. സപ്ലിയിലാണെങ്കിൽ 668 പേര്. ടോട്ടൽ 2178 ആണ്. നമുക്ക് ഫിസിക്കലുണ്ട്, അതിനുശേഷം നീന്തലുണ്ട്, നീന്തൽ ടെസ്റ്റ് ഉണ്ട്, സ്വിമ്മിങ്ങിന് ടെസ്റ്റ് ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. എല്ലാം പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കുക. അപ്പോൾ കാര്യം ഇപ്പോൾ എല്ലാം വളരെ ഫാസ്റ്റാണ്. അടുത്ത ഫയർമാൻ നോട്ടിഫിക്കേഷൻ ഈ വർഷം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ഇത് 2023-ൽ വിളിച്ചതാണ്. അപ്പോൾ 2024-ൽ ഉറപ്പായിട്ടും ഒരു നോട്ടിഫിക്കേഷൻ കാണും. പുറത്തായിരുന്നു, ഞാൻ വീടിന് പുറത്തായിരുന്നു. അപ്പോഴാണ് ഈ ഇതിൻ്റെ ലിസ്റ്റ് കാര്യങ്ങൾ വന്നത്. 57.33. പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാര്യം പഴയ കാര്യങ്ങളൊന്നും ഞാൻ ഓർമ്മയില്ല. ചുമ്മാ ഞാൻ എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് ഞാൻ അന്ന് പറഞ്ഞ എല്ലാം കറക്റ്റ് ആയല്ലോ. കാര്യം ഞാൻ തന്നെ ആ കാര്യം വിട്ടുപോയായിരുന്നു. പലരും എന്നോട് ചോദിച്ചായിരുന്നു ഫയർമാനെ കട്ട് ഓഫ് ഏകദേശം എത്ര വരും. നമ്മളന്ന് ആ പരീക്ഷ എഴുതി അതിനെക്കുറിച്ച് പറഞ്ഞു, അത് വിട്ടു, പിന്നെ മറന്നുപോയി. ഇപ്പോഴാണ് എടുത്ത് നോക്കിയത്, ഏകദേശം എല്ലാം അതുപോലെയൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എഴുതിയ എക്സാം ആയതുകൊണ്ടാണ് കറക്റ്റായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുന്നത്. നമുക്ക് ഏകദേശം റേഞ്ച് മനസ്സിലാവും. ഞാൻ ആ പരീക്ഷയ്ക്ക് ആ സമയത്ത് നമ്മുടെ പഴയ ലിസ്റ്റുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾക്കിടയിൽ നിന്ന് എഴുതിയതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് അത്ര സ്കോറിംഗ് ഇല്ല, എന്നിട്ട് പോലും ഞാൻ അത്ര മാർക്ക് മേടിച്ചെങ്കിലും നല്ലപോലെ പഠിച്ചവർ എത്ര മാർക്ക് മേടിച്ചെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞിരുന്നത്. ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് 55-നും 60-നും ഇടയ്ക്ക് കട്ട് ഓഫ് വരുമെന്ന് പറഞ്ഞ് കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ 57.3 തന്നെയാണ് കട്ട് ഓഫ് വന്നത്. അപ്പോൾ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഈ ലിസ്റ്റുകളും കാര്യങ്ങളും വരുമ്പോഴേക്കും അതിൻ്റെ പിന്നാലെ നടന്ന്, അതായത് ഓവറായിട്ട് അതിൻ്റെ പിന്നാലെ നടന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭാവി പോകത്തേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, നമ്മൾ ലിസ്റ്റിൽ വന്നു, ഓക്കെ, ഇനിയിപ്പോൾ അതിൻ്റെ ഫിസിക്കൽ നോക്കുക, അതിൻ്റെ അടുത്ത ഇതിന് നീന്തലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ആ കാര്യങ്ങളൊക്കെ നോക്കുക, നല്ല മാർക്കുള്ളവർ. അതല്ലാത്തവർ ഇതിൻ്റെ പുറകെ നടന്ന് കേസ്, വഴക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാതിരിക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കേണ്ടി വരും, ഇതുപോലെ. അപ്പോൾ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക, ജോലി കിട്ടുന്നിടം വരെ പഠിക്കുക. PSCയുടെ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ചിട്ട് നമുക്ക് ഒരു ലിസ്റ്റിൽ വന്നാൽ ഒന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഒന്നാം റാങ്ക് വന്നാൽ പോലും ഉറപ്പിക്കാൻ പറ്റില്ല. കാര്യം നമ്മുടെ കയ്യിൽ ജോലിക്കുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടുന്നിടം വരെയും നമ്മൾ പഠിക്കുക എന്നുള്ളൊരൊറ്റ കാര്യമേ ഉള്ളൂ. ഇതൊന്നും നമുക്ക് നേരത്തെ പറഞ്ഞുതരാൻ ആളില്ലാതെ പോയി. നമ്മളൊരു ലിസ്റ്റ് വന്ന ഉടനെ അന്ന് ഇത് കിട്ടും, ഇത് വേറൊന്നും വേണ്ട, PSC പഠനം നിർത്തുക, ലാസ്റ്റ് ലിസ്റ്റിൻ്റെ പുറകെ സമരമായി കേസായി, ഒരു കാര്യമില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുകയാണ്, ഒരു ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ലിസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ തീരുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുത്തണം വരെയാണ്, തീർന്നു. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഡിലീഷനെ NJD വർക്കുകൾ ചെയ്യുക, വേറൊന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ല ഇവിടെ. അങ്ങനെയാണെങ്കിൽ പല കാര്യങ്ങളും ഇതിനു മുമ്പ് നടക്കണമായിരുന്നു. അപ്പോൾ നിങ്ങൾ അടുത്ത എക്സാമിന് ഒന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്തതിന് വേണ്ടി പഠിക്കുക. കാര്യം നമുക്കൊരു ജോലിയാണ് ആവശ്യം, നമുക്ക് കിട്ടുന്നിടം വരെയും പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടെ ഈ കൂട്ടത്തിലൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണ്ടി അന്ന് ഫയർമാൻ്റെ എക്സാം കഴിഞ്ഞപ്പം ചെയ്ത വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടവർ ഇന്ന് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയേ. ഞാനിതിനകത്ത് കുറച്ച് ഭാഗങ്ങളെ കൊടുത്തിട്ടുള്ളൂ. വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കുക.